അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയപ്പെട്ടവരെ, നാം പഠിച്ചുകൊണ്ടിരിക്കുന്ന സൂറത്തുൻ നഹലിനെ അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ധാരാളമായി എണ്ണിപ്പറയുന്ന സൂറത്ത് എന്ന നിലയിൽ സൂറത്തുൻ നിഅം, അനുഗ്രഹങ്ങളുടെ സൂറത്ത് എന്നും പേര് വിളിക്കാറുണ്ടെന്ന് നാം ആമുഖത്തിൽ പറഞ്ഞിരുന്നതാണല്ലോ. ഇനി പഠിക്കുന്ന ഏതാനും ആയത്തുകളിൽ അള്ളാഹുവിൻ്റെ കുറേ അനുഗ്രഹങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അവയെക്കുറിച്ച് ചിന്തിക്കാനും മനസ്സിലാക്കാനും അതിലൂടെ അള്ളാഹു മാത്രമാണ് ഈ സൃഷ്ടിപ്പിൻ്റെയും അതിനെ നിലനിർത്തി പോരുന്നതിൻ്റെയും പിന്നിലെന്ന് ചിന്തിച്ച് ഗ്രഹിക്കാനും അങ്ങനെ സൃഷ്ടിക്കുകയും പരിപാലിക്കുകയും ചെയ്യുന്നത് ഏകനായ ദൈവം അള്ളാഹുവാണ് എന്ന സത്യം ഉൾക്കൊള്ളാനും പ്രേരിപ്പിക്കുകയാണ്. ഇന്ന ഫീ ദാലിക ലആയത്തൻ ലിഖൗമിൻ യസ്മഊൻ, കേൾക്കാൻ തയ്യാറുള്ള മനുഷ്യർക്ക് ഇതിൽ ദൃഷ്ടാന്തങ്ങളുണ്ട്. ഇന്ന ഫീ ദാലിക ലആയത്തൻ ലിഖൗമിൻ യഅഖിലൂൻ, ബുദ്ധി ഉപയോഗിച്ച് ഗ്രഹിക്കാൻ തയ്യാറുള്ള ജനങ്ങൾക്ക് ഇതിൽ ദൃഷ്ടാന്തമുണ്ട്. ഇന്ന ഫീ ദാലിക ലആയത്തൻ ലിഖൗമിൻ യതഫക്കറൂൻ, ചിന്തിക്കുന്നവർക്ക് ഇതിൽ ദൃഷ്ടാന്തങ്ങളുണ്ട്. ഇന്ന ഫീ ദാലിക ലആയാത്തിൻ ലിഖൗമിൻ യുഅ്മിനൂൻ, വിശ്വസിക്കാൻ തയ്യാറുള്ളവർക്ക് ഇതിൽ ദൃഷ്ടാന്തങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഈ ദൃഷ്ടാന്തങ്ങളെ എണ്ണിപ്പറഞ്ഞ് വിവരിക്കുന്നത്. ഓരോന്നിനും ഓരോ പ്രത്യേക ദൈവങ്ങളുണ്ടെന്നും അങ്ങനെ അള്ളാഹുവിൻ്റെ വ്യത്യസ്ത ഉപദൈവങ്ങളാണ് ഓരോന്നും സംഭവിപ്പിക്കുന്നതെന്നും വിശ്വസിക്കുന്ന ബഹുദൈവാരാധകരോട് അവർ എന്നെന്നും തങ്ങളുടെ ജീവിതത്തിൽ കാണുകയും അനുഭവിക്കുകയും ചെയ്യുന്ന വസ്തുക്കളിലേക്ക് ശ്രദ്ധ ക്ഷണിച്ചുകൊണ്ട് ഇതൊക്കെയും സൃഷ്ടിച്ചതിനും പരിപാലിക്കുന്നതിനും പിന്നിൽ അള്ളാഹു അല്ലാതെ വേറെ ഏതെങ്കിലും ശക്തിയുണ്ടോ എന്ന് നിങ്ങൾക്ക് തെളിയിക്കാൻ കഴിയുമോ എന്ന വെല്ലുവിളി കൂടി ഈ സൂക്തങ്ങൾ ഉൾക്കൊള്ളുന്നുണ്ട്. വേനൽ ചൂടിൽ വരണ്ടുണങ്ങിയ ഭൂമിയിലേക്ക്, മണ്ണിലേക്ക് ആകാശത്തിൽ നിന്നും മഴ വർഷിപ്പിച്ചുകൊണ്ട് ആ ഭൂമിയെ ഊഷരമാക്കുകയും സജീവമാക്കുകയും ചെയ്യുന്നത് അള്ളാഹു മാത്രമാണെന്ന് അറുപത്തി അഞ്ചാമത്തെ ആയത്തിൽ സൂചിപ്പിച്ചുകൊണ്ടാണ് ഇവിടെ അനുഗ്രഹങ്ങൾ പറഞ്ഞു തുടങ്ങുന്നത്. അതുപോലെ മിക്കവാറും എല്ലാ പോഷക ഗുണങ്ങളും അടങ്ങിയതാണ് പാല്. പാല് കുടിച്ചുകൊണ്ട് മാത്രം വേണമെങ്കിൽ ഒരാൾക്ക് ജീവിക്കാൻ സാധിക്കും. വെള്ളത്തെക്കുറിച്ച് പറഞ്ഞതിന് ശേഷം അറുപത്തിയാറാമത്തെ ആയത്തിൽ പാല് ലഭിക്കുന്നതെങ്ങനെയാണ് എന്നതാണ് വിവരിക്കുന്നത്. വല്ലാഹു അൻസല മിനസ്സമാഇ മാഅ, അല്ലാഹു ആകാശത്ത് നിന്ന് മഴ വർഷിപ്പിച്ചു. ഫഅഹ്യാ ബിഹിൽ അർള ബഅദ മൗതിഹ, അങ്ങനെ മരിച്ചു കിടന്ന ഭൂമിയെ അവൻ അതുകൊണ്ട് ജീവിപ്പിച്ചു. ഫഅഹ്യാ, അങ്ങനെ അല്ലാഹു ജീവിപ്പിച്ചു, ബിഹി അതുകൊണ്ട്, അവൻ ആകാശത്ത് നിന്ന് വർഷിപ്പിച്ച ആ മഴവെള്ളം കൊണ്ട്, അൽ അർള ഭൂമിയെ, ബഅദ മൗതിഹ അതിൻ്റെ മരണശേഷം, വേനൽ ചൂടിൽ ഭൂമി വറ്റി വരണ്ട് നിർജീവമായി കിടന്ന അവസ്ഥയിൽ മഴവർഷത്തിലൂടെ അതിനെ സജീവമാക്കിയത് അള്ളാഹുവാണ്. അല്ലാതെ ബഹുദൈവാരാധകർ വിശ്വസിക്കുന്ന പോലെ ആകാശം മേഘാവൃതമാക്കുന്നതിന് ഒരു ദൈവവും മഴയ്ക്ക് വേറെ ഒരു ദൈവവും ഭൂമി പച്ച പിടിക്കുന്നതും പുഷ്പിക്കുന്നതും മറ്റൊരു ദേവിയുടെ കടാക്ഷം കൊണ്ടും എന്നൊക്കെയുള്ള അബദ്ധ വിശ്വാസങ്ങൾ അല്ല വെച്ചു പുലർത്തേണ്ടത് എന്ന് ദൃഷ്ടാന്തങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അള്ളാഹു പറയുകയാണ്. പക്ഷെ ആരോട് പറയാൻ? കാര്യങ്ങൾ കേട്ട് മനസ്സിലാക്കുന്നവരോടല്ലേ പറഞ്ഞിട്ട് കാര്യമുള്ളൂ. എന്നാൽ ഇന്ന ഫീ ദാലിക ലആയത്തൻ ലിഖൗമിൻ യസ്മഊൻ, തീർച്ചയായും ഇതിൽ ദൃഷ്ടാന്തമുണ്ട് കാര്യങ്ങൾ കേട്ട് മനസ്സിലാക്കുന്നവർക്ക്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധനം കേട്ട് മനസ്സിലാക്കുന്നവർക്ക് ഇതിൽ അള്ളാഹു ഏകനാണെന്നും എല്ലാവരും മരണശേഷം വീണ്ടും ജീവിപ്പിക്കപ്പെടുമെന്നുമുള്ളതിന് ദൃഷ്ടാന്തങ്ങളുണ്ട്. അത് കേട്ട് മനസ്സിലാക്കുവാൻ തയ്യാറാവുക എന്നാണ് പറയുന്നത്. അള്ളാഹു സൃഷ്ടിച്ച ജീവികളെ ജീവിപ്പിക്കാനും മരിപ്പിക്കുവാനും പിന്നെ ജീവിപ്പിക്കുവാനുമൊക്കെ അള്ളാഹുവിന് സാധിക്കും എന്നതിനുള്ള ഒരു മാതൃകയായിക്കൊണ്ട് വരണ്ട് കിടന്ന ഭൂമിക്ക് ഒരു ചാറ്റൽ മഴയിലൂടെ ജീവൻ നൽകിയതിനെ മനസ്സിലാക്കാം എന്ന കാര്യവും ഇതിലുണ്ട്. മഴവെള്ളത്തെക്കുറിച്ച് പറഞ്ഞ ശേഷം പാലിനെക്കുറിച്ചാണ് പറയുന്നത്. വ ഇന്നലക്കും ഫിൽ അൻആമി ലഇബ്റ, അതുപോലെ നിങ്ങൾക്ക് കന്നുകാലികളിലും പാഠമുണ്ട്. നിങ്ങൾ വളർത്തുന്ന കന്നുകാലികളുടെ കാര്യത്തിലും നിങ്ങൾക്ക് പാഠമുണ്ട്. വ ഇന്നലക്കും തീർച്ചയായും നിങ്ങൾക്കുണ്ട്, ഫിൽ അൻആമി കാലികളുടെ കാര്യത്തിൽ, ല ഇബ്റ പാഠം. നുസ്ഖീകും മിമ്മാ ഫി ബുതൂനിഹ, അവയുടെ ഉദരത്തിലുള്ളവയെ നാം നിങ്ങളെ കുടിപ്പിക്കുന്നു. പാലിനെ കുറിച്ചാണ് പറയുന്നത്. മിംബൈനി ഫർസിൻ വദമിൻ, ചാണകത്തിനും രക്തത്തിനും ഇടയിൽ നിന്ന് വരുന്ന, കാലിയുടെ ഉദരത്തിലെ ചാണകത്തിനും രക്തത്തിനും ഇടയിൽ നിന്ന് വരുന്ന ലബനൻ ഖാലിസൻ ശുദ്ധമായ പാൽ, സായികൻ രുചികരമായത്, ലിശാരിബീൻ കുടിക്കുന്നവർക്ക്. പാല് വളരെ പ്രധാനപ്പെട്ട ഒരനുഗ്രഹമാണ്. പ്രത്യേകിച്ച് കാലി വളർത്തൽ പ്രധാന തൊഴിലായി സ്വീകരിച്ചിരുന്ന അറബികൾക്ക് പാല് വളരെ പ്രധാനപ്പെട്ടത് തന്നെയായിരുന്നു എന്നതുകൊണ്ട് അവർക്കതിനെക്കുറിച്ച് ചിന്തിക്കാൻ കൂടുതൽ വിവരണത്തിൻ്റെ ആവശ്യമുണ്ടായിരുന്നില്ല. എന്നാൽ ഒരു ജീവിയുടെ ഉദരത്തിൽ നിന്ന് ഉത്തമമായ പാനീയമായിട്ടുള്ള പാല് ലഭിക്കുവാൻ എത്ര സൂക്ഷ്മമായ ആസൂത്രണമാണ് അള്ളാഹു ചെയ്തു വെച്ചിട്ടുള്ളത് എന്ന് വ്യക്തമാക്കുകയാണ് ഈ ആയത്തിൽ. മഴവെള്ളം കൊണ്ട് ഭൂമിയിൽ മുളച്ച പച്ചിലകൾ തിന്നുകൊണ്ടാണ് കാലികൾ വളരുന്നത്. അവർ തിന്നുന്ന ഈ ഭക്ഷണം അവരുടെ ഉദരത്തിൽ വെച്ച് ദഹിക്കുകയും ബാക്കി അവശിഷ്ടങ്ങൾ ചാണകമായി മാറുകയും ചെയ്യുന്നു. പിന്നീട് അവയുടെ ചാണകത്തിലൂടെ ഉണ്ടാവുന്ന രക്തവും ചാണകവും വേർതിരിയുന്നു. ചാണകത്തിനും രക്തത്തിനും ഇടയിൽ നിന്ന് പാൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. പെൺവർഗത്തിൽപ്പെട്ട കാലികളുടെ ഉദരത്തിൽ മാത്രമാണ് ഇങ്ങനെ ഒരു സ്ഥലത്ത് രക്തവും പാലും ചാണകവും ഉൽപ്പാദിപ്പിക്കുന്ന സംവിധാനമുണ്ടാക്കിയിട്ടുള്ളത്. അടിയിൽ ചാണകം, മുകളിൽ രക്തം, അതിനിടയിൽ പാൽ. ചാണകം വിസർജനം നടക്കുന്ന ഭാഗത്തേക്കും രക്തം ഞരമ്പുകളിലേക്കും പോകുന്നു. പാല് കാലികളുടെ കുട്ടികൾക്കും മനുഷ്യർക്കും ആവശ്യത്തിന് കറന്നെടുക്കാൻ പാകത്തിലാവുന്നു.
ഒന്നും പരസ്പരം കൂടിക്കലരുകയോ വഴിമാറുകയോ ചെയ്യുന്നില്ല. അള്ളാഹുവിനല്ലാതെ ആർക്കാണ് ഇങ്ങനെ സംവിധാനിക്കാൻ കഴിയുക എന്ന് ബഹുദൈവ വിശ്വാസികളും സത്യനിഷേധികളുമായ മനുഷ്യർ എന്തുകൊണ്ട് ചിന്തിക്കുന്നില്ല എന്നാണ് ഈ ആയത്തുകളിലൂടെ ചോദിക്കുന്നത്. തുടർന്ന് മറ്റു ചില അനുഗ്രഹങ്ങൾ കൂടി എണ്ണിപ്പറയുകയാണ്. ഇൻഷാ അള്ളാഹ് അത് തുടർന്നുള്ള ക്ലാസ്സുകളിൽ പഠിക്കാം. അള്ളാഹു സുബ്ഹാനഹു വതആല അവന്റെ അനുഗ്രഹങ്ങൾക്ക് നന്ദിയുള്ള നല്ല സത്യവിശ്വാസികളായി ജീവിക്കുവാൻ നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.